ഇന്നലെയൊക്കെ ഓണപ്പരിപാടിയുടെ പ്ലാനിങ് ആയിരുന്നു, രാവിലെയും വൈകിട്ടും. കുട്ടികൾക്ക്, കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്, അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ടീച്ചറെ അത് ഞങ്ങൾ ഇത് ചെയ്ത് അത് ഇതെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്, ചെയ്യാനെല്ലാം സന്തോഷം. പക്ഷേ വലിയ കുട്ടികൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ, ഒരു പാട്ട് എല്ലാവരും കൂടെ ചേർന്ന് പാട്ട്, അവർക്കതിലൊന്നും താല്പര്യമില്ല. പിന്നെ നമ്മൾ കുറേ സാധാരണ നമ്മൾ ഉള്ള പരിപാടികളൊക്കെ ഉണ്ട്, സുന്ദരിക്ക് പൊട്ട് തൊടീൽ, കസേര കളി, മിഠായി പെറുക്കൽ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിനൊക്കെ ശരി ഞങ്ങൾ പങ്കെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എത്ര പേര് വരും, എത്ര പേര് പങ്കെടുക്കുമെന്നൊന്നും അറിയില്ല. സാറ് നേരത്തെ വിചാരിച്ചിരുന്നതും എൻ്റെ അടുത്ത് പറഞ്ഞതും നമുക്ക് സദ്യ ഉണ്ടാക്കാം ടീച്ചറെ, കുട്ടികൾക്കൊക്കെ ഒരു ഇഷ്ടമായിരിക്കുമല്ലോ, എല്ലാവരും കൂടെ ഉണ്ടാക്കാം. അപ്പം ഞാൻ അപ്പോൾ തന്നെ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇവിടെ നമുക്ക് ഒരുപാട് കുട്ടികളായിട്ടില്ല, അപ്പം നമ്മളൊരു നൂറ് പേരുടേത് ആണ് റെഡിയാക്കുന്നതെങ്കിൽ ഈ കുട്ടികൾ എത്ര പേര് വരുമെന്ന് നമുക്ക് ഉറപ്പ് പറയാം. പിന്നെ കാലാവസ്ഥ നല്ലതല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണും. കുട്ടികൾ വരുമെന്നൊക്കെ പറയും, പക്ഷേ എന്തെങ്കിലും മറ്റെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവരെ പെട്ടെന്നായിരിക്കും കാല് മാറുന്നത്, അവർ വരാതിരിക്കും. നമ്മൾ പക്ഷേ ലാസ്റ്റ് കിടന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. അത് മാത്രമല്ല പരിപാടി ഒരു സൈഡിൽ നടക്കും, ഈ ഫുഡുണ്ടാക്കുന്നതും വെളുപ്പിനെ വരുന്നതും അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞു. ആ അപ്പോൾ നമുക്ക് രക്ഷിതാക്കളൊക്കെ ആയിട്ട് ആലോചിക്കാം എന്നൊക്കെ സാറിങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നെനിക്ക് അന്നേ അറിയാമായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം സാറ് എന്ന് പറഞ്ഞ്, ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ഒന്ന് ഇല്ല ടീച്ചറെ, നമ്മൾ ഇങ്ങനെ തിരക്കുന്നുണ്ട് എങ്ങനെ സദ്യ ഉണ്ടാക്കി തരുന്നവരെക്കുറിച്ച്. അപ്പം നമ്മളിത്ര എമൗണ്ട് കൊടുത്താൽ മതിയല്ലോ കുട്ടികളെ, ടീച്ചർ പറഞ്ഞ പോലെ അവർ അങ്ങനെ. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് ആദ്യം പറയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇപ്പം കുട്ടികളോട് പഠിക്കാനൊക്കെ നമ്മൾ ഉപദേശിച്ച് കഴിഞ്ഞാൽ പഠിക്കുക പറയുന്ന സമയത്ത് അവർ ഇപ്പം നമ്മളങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിക്കും, ഇന്ന് തൊട്ടങ്ങ് പഠിക്കുമെന്ന്. പക്ഷേ പഠിക്കാനിരിക്കുമ്പോൾ അവർ പഠിക്കാൻ തോന്നത്തില്ല. അത് നമുക്കും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇതേ ഫീലിങ്സാണ്. അപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ അവരുടെ ഒരു രീതി എന്താണ്. അങ്ങനെ ഇപ്പം നമ്മൾ ആളിനെ ഏൽപ്പിച്ച് ഏൽപ്പിച്ചു. പിന്നെ പരിപാടിക്ക് പങ്കെടുക്കുന്നവർക്കെല്ലാവർക്കും സമ്മാനം, ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനത്ത് സമ്മാനം. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഞാൻ കുറേ പാട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് അവരതെല്ലാം പഠിച്ചോളും. ഞാൻ പറഞ്ഞു നിങ്ങൾ കാണാതെ പഠിക്ക്, വരികളെല്ലാം കാണാതെ പഠിക്ക്, നമുക്ക് എന്നിട്ട് ലാസ്റ്റ് ഒരു ഈണമിടാം, അങ്ങനെ ശരിയാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് നമുക്കൊരു മീറ്റിംഗ് വെച്ചിട്ട് ഏതൊക്കെ ഓരോ ഗ്രൂപ്പും തിരഞ്ഞെടുത്ത് ഓരോരുത്തർക്കും ഓരോ ജോലിയൊക്കെ ഏൽപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിലിങ്ങനെ ഓണപ്പരിപാടി ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ന്യൂനമർദ്ദത്തിൻ്റെ കാര്യം അറിഞ്ഞത്. ഇപ്പം ദേ നല്ല മഴയെന്ന് പറഞ്ഞാൽ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മഴയാണ്. ആദ്യത്തെ ദിവസം ചെറിയ രീതിയിലുള്ളായിരുന്നു.
രണ്ട് ദിവസം ഭയങ്കര വെയിൽ, ചൂട്, രാത്രിയിലൊക്കെ നല്ല ചൂടായിരുന്നു. അങ്ങനെ നിന്നെടുത്ത് പിന്നെ രാത്രി മാത്രം ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. പിന്നെ ഒരു ദിവസം നല്ല മഴയായിരുന്നു രാത്രിയിൽ. ഇന്നലെയും ഇന്നും ഒക്കെയെന്ന് വെച്ചാൽ ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. നമ്മളിപ്പം ടി വിയിൽ തന്നെ കണ്ടില്ലേ, എന്തോ വെള്ളമാണ്. മഴക്കാലത്തിൻ്റെ ഇതൊന്നും അല്ല ഇപ്പോൾ ഈ ന്യൂനമർദ്ദം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ പറയണ്ടേ. ഇങ്ങനെയാണെങ്കിൽ എന്ത് വിശ്വസിച്ച് നമ്മൾ ഉത്സവം ഓണം ഇങ്ങനെ ആഘോഷിക്കുമെന്നുള്ളതാണ്. കാരണം കാലാവസ്ഥ മോശമായപ്പം പല ജില്ലകളിലെ അവസ്ഥ ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകുന്നുണ്ട്, മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഹൈ റേഞ്ചിലേക്കുള്ള യാത്രകൾ ഇപ്പോൾ ഓണം പ്രമാണിച്ച് വെക്കേഷനാണല്ലോ, അപ്പം കുട്ടികളുമായിട്ട് യാത്ര പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. വേണമെങ്കിൽ ആ ഒരു യാത്ര പിന്നീട് നമുക്ക് മഴയില്ലാത്ത സമയത്തേക്ക് മാറ്റി വെച്ചാലും കുഴപ്പമില്ലായിരുന്നു. കാരണം കാലാവസ്ഥ മോശം, ഇങ്ങനെ ഇപ്പോൾ ഉരുൾപൊട്ടിയൊക്കെ വരുമ്പോഴത്തേക്കും ഇപ്പം ചുരത്തിലൊക്കെ ഉരുൾപൊട്ടിയിട്ട് യാത്ര അങ്ങോട്ട് അവർ വണ്ടി കടത്തി വിടുന്നില്ല. അങ്ങനെയൊക്കെ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഹൈ റേഞ്ച് യാത്രയൊക്കെ മാക്സിമം ഒഴിവാക്കുക, നാട്ടിൽ തന്നെ നോക്കുക. അപ്പം ഓണം അതിൻ്റെ ഹൈലൈറ്റിൽ ഒക്കെ വന്നിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഇന്ന് വ്യാഴം, അടുത്ത വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്കും തിരുവോണമാണ്. അപ്പം ഇന്ന് പച്ചക്കറിക്കാർ വന്നു. കഴിഞ്ഞ ആഴ്ച അവർ വന്നില്ല. അപ്പോൾ എൻ്റെ ആ ഒരു പാൽ എന്താ ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ ഇവിടെ പച്ചക്കറിയുടെ കാര്യത്തിൽ. അപ്പം അതെല്ലാം തെറ്റി പിന്നെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവുകയായിരുന്നു. എന്നാലും ഇന്ന് വന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് അപ്പം വരാത്തതെന്ന് നമ്മൾ തിരക്കുമല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പം പറഞ്ഞ അമ്മ ഒരാ അതിലൊരാളുടെ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ സഞ്ചയനമൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു കിടപ്പിലായിരുന്നോ അമ്മ? അല്ല, കുഴപ്പമൊന്നുമില്ല, അല്ല നടന്നുകൊണ്ടൊക്കെ ഇരുന്നതാണ്, പെട്ടെന്നാണ്. പിന്നെ നമ്മൾ എന്ത് പറയാനാണ് അല്ലേ. കിടക്കാതെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റുന്നത് വളരെ വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ സംസാരിച്ച് ഞാൻ ചോദിച്ചു അടുത്ത ആഴ്ചയാകുമ്പോൾ ഓണമായി, നിങ്ങൾ ഞങ്ങൾ ബുധനാഴ്ച വരും. ഞാൻ പറഞ്ഞു ഉറപ്പാണല്ലോ അല്ലേ എന്ന് പറഞ്ഞു. പറഞ്ഞാൽ ഉറപ്പായിട്ടും പറഞ്ഞാൽ ഞങ്ങൾ വന്നിരിക്കും എന്ന് പറഞ്ഞു. ശരി, അപ്പം ബുധനാഴ്ച നമുക്ക് വാങ്ങിക്കാം. അപ്പം ഏത്തക്കയുണ്ട്, പച്ച ഏത്തക്കയുണ്ട്, പക്ഷേ കുറച്ചേ ഉള്ളൂ, അൻപത് രൂപയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പോഴേ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഓണത്തിൻ്റെ ഒരു രസം എന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത ആഴ്ചയിലേക്ക് കടക്കണം. തിങ്കളാഴ്ച എത്തുമ്പോഴാണ് ഓണം ഇങ്ങനെ ഹൈലൈറ്റ് ആവുന്നത്. അപ്പം മാത്രമല്ല എനിക്ക് ക്ലാസ്സും കഴിയണം. ചൊവ്വാഴ്ച കൊണ്ട് അവിടുത്തെ പരി ചൊവ്വാഴ്ചയാണ് അവിടുത്തെ പരിപാടി, ബുധൻ വ്യാഴം. അപ്പം ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ പിന്നെ അത് പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും രണ്ട് ദിവസത്തേക്ക് മുമ്പേയൊക്കെ നമുക്ക് ചെയ്താൽ മതിയല്ലോ. ഇപ്പം തിങ്കളാഴ്ച സമയമുണ്ട്. അപ്പം അപ്പോഴത്തേക്കും തിങ്കളും ചൊവ്വാഴ്ച രാത്രിയിലോ അങ്ങനെ എപ്പോഴെങ്കിലും കായൊക്കെ വറക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും വറക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്, കാരണം എണ്ണ ഇരിപ്പുണ്ട്, അതുകൊണ്ട് വറക്കാം എന്ന് കരുതുന്നു. അപ്പം പോകുന്ന വഴിക്കൊക്കെ കടകളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ എവിടുന്നെങ്കിലും ഒരു രണ്ട് ഒന്ന് രണ്ട് കിലോ വാങ്ങിച്ചാൽ മതി.
വാങ്ങിച്ച് അപ്പോൾ അവൾക്കും കുഞ്ഞിനും ഇഷ്ടമാണെങ്കിൽ അവളും കടിച്ചു പറിച്ച് നടക്കുമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ചിലർക്കൊക്കെ ഈ മടി കാണും എന്തോ, പക്ഷെ നമ്മൾ വർഷത്തിലൊരിക്കലല്ലേ ആ ഒരു മടിയൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും കൂടെ വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. എന്ത് രസമാണെന്നറിയാമോ? ആ സമയത്ത് നമ്മൾ ഈ വിശേഷപ്പെട്ട സമയമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ പിണക്കങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ചിലപ്പോൾ അമ്മായിയമ്മയും മരുമകളുമായിട്ടോ ഒക്കെ ഇച്ചിരി ചെറിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മരുമോനുമായിട്ടോ അങ്ങനെയൊക്കെ അതൊക്കെ ഒന്ന് കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വെക്കുക എന്നാണ് ഞാൻ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ വിചാരിച്ച് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലാവരെയും പങ്കെടുപ്പിക്കുക എന്ന രീതിയിൽ പോവുക. പിന്നെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കുക. അതിൽ നിന്നുള്ള ഒരു സന്തോഷമൊക്കെ ഒരു പ്രത്യേക ഇതാണ്. ഏതായാലും എന്താഘോഷവും മനുഷ്യർക്ക് സന്തോഷം നൽകുക എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എല്ലാവരും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടത്തെ ഓണം ഒന്നൊന്നും അല്ലല്ലോ ഇന്നത്തെ ഓണം. എങ്കിലും മാക്സിമം നന്നായിട്ടൊക്കെ ആഘോഷിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ സാലറിയിൽ നിന്നുള്ളത് വച്ചിട്ട് ഞാനിവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത്തത്തിൻ്റെ അന്ന് അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കിട്ടണമല്ലോ. രാത്രിയിലാണ് കിട്ടിയത്. പിന്നെ കുഞ്ഞിനെ കൊണ്ട് കൊടുപ്പിച്ച്, അവളാണെങ്കിൽ ഇങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് പടവെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഏറാ. എന്നിട്ട് അതിനകത്തുനിന്ന് ഓരോരുത്തർക്കും ഉള്ളത് എടുത്തുകൊണ്ട് കൊടുക്കും. എന്നിട്ട് അവർക്ക് കൊണ്ടുവന്ന് എറിയുന്നു. എന്തൊക്കെയാണ് അവൾ കാണിക്കുന്നത്. എന്നിട്ടെല്ലാം അതെല്ലാം തുറന്ന് ഒരു വഴിക്കാക്കി. രണ്ടുപേർക്കും സന്തോഷമായി. ഇനി ഹസ്ബൻഡ് വന്നു കഴിയുമ്പം ഒരു ട്രിപ്പ് കൂടെ പോകണം. മോൾക്ക് പട്ടുപാവാടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചൊക്കെ തയ്ച്ച്, കുറേയധികം ഉണ്ട് നേരത്തെ കിട്ടിയതുമൊക്കെ. അപ്പോൾ ഇങ്ങനെ അതിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുക, അമ്മ ഞാനും തയ്ക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടുമ്പം അവളും വന്ന് കാല്, എനിക്ക് പേടിയാണ് കാലങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് എങ്ങാനും പോയാലോ. പിന്നെ അത് കഴിഞ്ഞപ്പം പറയണേ എനിക്ക് മടിയിൽ കയറി ബഹളത്തോട് ബഹളം. അവളെ മടിയിൽ വെച്ചോണ്ട് ഇച്ചിരി ഞാൻ തയ്ച്ച്, പിന്നെ ശരിയാവത്തില്ലല്ലോ, നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് പിന്നെ താഴെ ഇറക്കി. ഞാൻ പറഞ്ഞു നമുക്ക് ഉറങ്ങിയേക്കാന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് ഉറക്കി. തയ്യലുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, അതും ഇതും എല്ലാം കൂടെ നടക്കുകയാണ്. പിന്നെ നമുക്കൊരു ആർക്കെങ്കിലും വയ്യ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമാണല്ലോ അല്ലേ. പിന്നെ ഓരോ മരണങ്ങൾ സംഭവിക്കുമ്പോഴും പലർക്കും ഇല്ലേ, ഈ ഈ വർഷം ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഓണമേ നമ്മൾ ആഘോഷിക്കത്തുള്ളൂ. ആ ഒരു വർഷത്തെ നമ്മളങ്ങനെ ആഘോഷിക്കാനായിട്ട് നോക്കാറില്ല. അതൊരു ദുഃഖമായിട്ട് തന്നെ അങ്ങനെ കിടക്കും. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് വി എസിൻ്റെ വീട്ടുകാരില്ലേ, ഇപ്രാവശ്യത്തെ ഓണത്തിന് അവരുടെ ഒരു ഫീലിംഗ് എന്തായിരിക്കും അല്ലേ. അതുപോലെ തന്നെ അത് നമ്മൾ അറിയപ്പെടുന്ന വ്യക്തിയാണെങ്കിലും അല്ലാത്തൊരു വ്യക്തിയെന്ന് പറഞ്ഞാലും നമ്മുടെ അതുവരെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി, കഴിഞ്ഞ ഓണം വരെ നമ്മുടെ ഒപ്പം ഇരുന്ന് ഊണ് കഴിച്ച ആൾ ഈ വർഷം ഇല്ല എന്നറിയുമ്പോഴത്തേക്കും നമുക്കത് ഉൾക്കൊള്ളാനൊക്കെ ആ ഒരു ദിവസം ഭയങ്കരമായിട്ട് ഫീലിങ്സ് ആയിരിക്കും.
എന്തായാലും നമ്മളെല്ലാം ഉൾക്കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതാണ്. പിന്നെ ശ്രീനാഥിൻ്റെ കാര്യം പറഞ്ഞു. ശ്രീനാഥ് ഭയങ്കര ഇതിലായിരുന്നു, ഓണത്തിന് നാട്ടിൽ വരണം, മഴ കാണണേ മഴ കാണണേ. എന്തായാലും ശ്രീനാഥ് നാട്ടിൽ വന്നിട്ടുണ്ടെന്ന കാര്യം ഉറപ്പാണ്. ഇതൊന്നും കേൾക്കുന്നില്ല ഇപ്പോൾ, ആൾ തിരക്കിലാണ്. കല്യാണം ഇരുപത്തേഴാം തീയതിയോ മറ്റോ ആയിരുന്നു തോന്നുന്നു കല്യാണം. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്നലെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഇതിലോ ലൈവിലൊന്നും വരുന്നില്ല. എന്തായാലും മഴയുണ്ട്. ശ്രീനാഥെ, ശ്രീനാഥ് പറഞ്ഞതുപോലെ ബൈക്കിൽ ഇങ്ങനെ മഴ നനഞ്ഞ് നടക്കുക, ഇഷ്ടാനുസരണം എന്താ മതിയാവോളം നനയുക. അതിന് വേണ്ടിയിട്ട് താങ്കൾക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ മഴയാണ് വന്നിരിക്കുന്നത്. പ്രകൃതി താങ്കൾക്ക് താങ്കൾക്ക് നൽകിയിരിക്കുന്ന ഒരു സമ്മാനമായിട്ട് കരുതി നനയുക, സന്തോഷിക്കുക. ആ തണുപ്പ് മനസ്സിൽ നിറച്ചുകൊണ്ട് തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോവുക. അതാണ് എല്ലാവരോടും എനിക്ക് പറ എല്ലാവരും ഈ വെക്കേഷന് ഇങ്ങോട്ട്, അതായത് ഓണത്തിന് അവധിയെടുത്ത് ഗൾഫിൽ നിന്ന് വരുന്നവരോട് എല്ലാവരോടും പറയാം, നിങ്ങൾക്ക് ഈ കുറേ ദിവസം കിട്ടുന്ന മനസ്സ് നിറച്ചിട്ട് തിരിച്ച് യാത്രയാകുക. അതുവരെ നമ്മൾ നാളെ പോകണമല്ലോ ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട, തിരിച്ചു പോകണം. ആ ദിവസം അവിടെ തൽക്കാലം മാറ്റി വെച്ചിട്ട് എൻജോയ് ചെയ്ത് കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ.